കുടംപുളി മരം ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് അയിമേൽ. കുടംപുളി നിലത്ത് ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. ഒക്കെ നിങ്ങൾ പെറുക്കട്ടെ. അങ്ങനെ നമുക്ക് ഇത്രയും കുടംപുളി കിട്ടിക്കണം കേട്ടോ. നല്ല വലിയ കുടംപുളിയാണ്. അങ്ങനെ കുടംപുളി ചെത്തട്ടാ. ഇത്ര പോലെ നമ്മൾ ചെത്തി വെച്ചിരിക്കണം. നല്ല രസമാണ് തിന്നാൻ. നോക്കണോ, നല്ല പുളിയുണ്ട്, നല്ല പുളിയും മധുരവും ഒക്കെ പാടെ.
വേണ്ട.
എന്നാ കഴിച്ചു.
വേണ്ട, പുളി രാവിലെ തന്നെ വേണ്ട.
ഇതാ ഇതിങ്ങനെ ചെത്തിയിട്ട് കനം കുറച്ചിട്ട് ഇതാ ചെത്തിയിടട്ടോ. കറയാണ് കത്തിമേൽ, നല്ല കറ ഉണ്ടാവും, കയ്യൊക്കെ കറാവും. നല്ല കഴുകി വൃത്തിയാക്കിങ്ങാണ്ട് ചെറിയൊരു വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പുലരാനും വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വെച്ചെടുത്തുക്കണം.
കൊടുന്ന് വെക്കുക. മഴക്കാലല്ലേ, അപ്പോൾ മഴക്കാലത്ത്
മഴക്കാലത്ത് എന്തായാലും നമുക്ക് ഉണക്കാൻ
ഒരു പണിയാണ്. അപ്പോൾ
പണിയാണ്. അപ്പോൾ അടുപ്പ് നല്ല കണലൊക്കെ ആക്കിയതിന് ശേഷം, അടുപ്പ് നമ്മൾ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രീ ആവുമല്ലോ. അപ്പോൾ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ നെറ്റെടുക്കുമ്പോൾ ചെറുതെടുക്കണം കേട്ടോ, വലുതെടുത്താൽ പോവും. നമുക്കൊക്കെ ഒന്നിങ്ങനെ പരത്തി കൊടുക്കാമല്ലോ. സ്റ്റീൽ മടണ്ട കേട്ടോ, സ്റ്റീൽ മട്ടാൽ കറ നല്ലോണം കറ ഉണ്ട് ഇതിന്. അപ്പോൾ ആ കറ സ്റ്റീൽ മേലാവും, പോവും. പക്ഷെ കഴുകി വൃത്തിയാക്കാൻ ഭയങ്കര പണിയാവും. ഇങ്ങനെ പൊഴിഞ്ഞ് ഇങ്ങനെ ഇനി ഉണങ്ങിയതിൻ്റെ ശേഷം നമുക്ക് കാണട്ടാ. അങ്ങനെ നമ്മളെ കുടംപുളി കുറേ ദിവസത്തിന് ശേഷം ഉണങ്ങി. വെയിൽ കൊള്ളുന്നത് നല്ലത് തന്നെയാണ് കുടംപുളിക്കൊക്കെ. ഏറ്റവും കുറേ നേരം കുറേ ദിവസം വെയിൽ കൊള്ളിച്ച് ഉണക്കണ തന്നെ നല്ലത്. അങ്ങനെ ഇനി നമുക്ക് ഒരു ഡബയിൽ ആക്കി വെക്കാം.
വെയിലുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ വെയിലത്ത് വെച്ചിട്ട് ഉണക്കൂട്ടാ. അങ്ങനെ കുടംപുളി ഒരു പാത്രം കിട്ടിക്കണം കേട്ടോ. നമുക്ക് ഒരു വർഷത്തിന് ഇത് മതി നമുക്ക് കറിക്കൊക്കെ ഇടാൻ. നല്ല ടേസ്റ്റാണ്. മുളക് ഇടണേക്കും തേങ്ങ അരക്കണ കറിക്കും മീൻ മീനിട്ട് കറി വെക്കണേക്കൊക്കെ അടിപൊളിയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.